നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരള PSCയുടെ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ മുൻപ് തന്നെ നമ്മൾ Telegram ഇലൊക്കെ പോസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ലോഗിൻ ചെയ്യുമ്പോഴൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും, ക്യാപ്ച ഒക്കെ എന്റർ ചെയ്യുന്ന സമയത്ത് പല തവണ എന്റർ ചെയ്താലും ലോഗിൻ ചെയ്യാത്ത അവസ്ഥയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കേരള PSCയുടെ സെർവർ അപ്ഡേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ചില തടസ്സങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ സെർവറിൽ 2024 സെപ്റ്റംബർ 22, 23 തീയതികളിൽ അപ്ഡേഷൻ നടക്കുന്നതിനാൽ PSC website ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ എന്നിവ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 24 മുതലുള്ള പരീക്ഷയുടെ അതുപോലെ തന്നെ അഭിമുഖം തുടങ്ങിയവയുടെ ഹാൾ ടിക്കറ്റ് മുൻകൂട്ടി ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണെന്ന് PSC ഒരു അറിയിപ്പ് തന്നിട്ടുണ്ട്. ഇത് 20/9/2024-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനായിരുന്നു. ഇത്തരത്തിലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ Telegram ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിച്ചാൽ ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അത് നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിലും ഫോളോ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ കേരള PSC direct നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.